ഈ വിഷയം വളരെ ശോചനീയമാണ്, ദുഃഖകരമാണ്. ഈ വീടിനോട് ചെയ്ത ഒരു ക്രൂരത, ഒരു പാതകം ഒരു പിതാവിനും സഹിക്കാൻ പറ്റുന്ന അല്ല. ഞാനും പിതാവാണ്, താങ്കളും പിതാവായിരിക്കും, ഇദ്ദേഹവും മക്കളുടെ അച്ഛനാണ്. പക്ഷെ എങ്ങനെ സഹിക്കും ഇത്? ജീവിതമെന്ന് പറയുന്ന ഒരു അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ? അത് എവിടെയാണ് തെറ്റ്, എവിടെയാണ് ശരി എന്നുള്ളത് കണ്ടെത്തട്ടെ.
അത്
എന്നാലും എനിക്ക് വേദനയുണ്ട്, ദുഃഖമുണ്ട്. എൻ്റെ മകള് നഷ്ടപ്പെട്ടതുപോലെയുള്ള ഒരു ദുഃഖം എല്ലാ പിതാക്കന്മാർക്കും ഉണ്ടാകും.
നമ്മളറിയുന്നവർക്കെല്ലാം ഒരു ബന്ധം ഇതുണ്ടാവുമല്ലോ.
എല്ലാ
ഉം.
ആർക്കായാലും ഒരു വിഷമസ്ഥിതിയാണ്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് അല്ലാതൊന്നും പറയാനില്ല. നമ്മൾ ഉണ്ടല്ലോ.
കാരണം നമുക്കെല്ലാ മക്കളുണ്ടല്ലോ അല്ലേ? ഈ പെൺപിള്ളേർ
ഇല്ല, അതാണ്.
അപ്പം അതെ, അന്യ സ്ഥലത്ത് പോയി ജീവിക്കുന്നു.
ആണായാലും പെണ്ണായിരുന്നാലും
ഇപ്പോൾ പെൺകുട്ടികളൊക്കെ കല്യാണം കഴിക്കാതെ മാറി നിൽക്കുന്നതൊക്കെ ഒരു പരിധി വരെ ഇതൊക്കെ ഇങ്ങനെയുള്ള വാർത്തകൾ വന്നേ പിന്നെയല്ലേ?
അതെ, നമുക്ക് വലിയ വിഷമം.
ശരിക്കും പറഞ്ഞാൽ ഭർത്തൃ വീടുകളിൽ അംഗീകരിക്കാതൊക്കെ വരുമ്പോഴും ഒക്കെ അല്ലേ, അവർക്ക് വേണ്ട പരിഗണന കിട്ടാതെ വരുമ്പോഴും ഒക്കെ.
അതെ, ഉള്ളൊരു വിഷമം. അത് അവർക്കും വിഷമം, നമുക്കും അതൊരു പരസ്പരം ഒരു ധാരണയിൽ പോയെങ്കിലല്ലേ കാര്യങ്ങൾ നടക്കൂ. അത് ശരിയാണ്.
ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. സമൂഹം ഒരുപാട് മാറണം. കൊണ്ടുവരുന്ന പെൺകുട്ടി സ്വന്തം മകളെ പോലെ തന്നെ കണക്കാക്കണം. മകനല്ലേ കൊണ്ടുവരുന്നത്, ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുമ്പോൾ അത് മകളായിട്ട് കണക്കാക്കണം. അങ്ങനെ ഒരു ചിന്താഗതി എല്ലാ രക്ഷകർത്താക്കൾക്കും ഉണ്ടാവുമെങ്കിൽ കുറേയൊക്കെ ഇതിനൊരു പരിഹാരം ഉണ്ടാവും. പക്ഷെ പൂർണ്ണമായിട്ട് പരിഹാരം ഉണ്ടാകത്തില്ല. കാരണം എനിക്ക് എൻ്റെ മാനസികാവസ്ഥ എന്താണെന്നുള്ള കാര്യം നമുക്ക് ശാരീരികമായിട്ടുണ്ടാകുന്ന രോഗം പോലെയല്ലല്ലോ മനസ്സിൻ്റെ രോഗം. മനസ്സിനും രോഗം ഉണ്ടാകാം, അത് നമുക്ക് പുറമേ കാണാനൊക്കത്തില്ല.
തീർച്ചയായിട്ടും
പക്ഷേ ശരീരത്തിൻ്റെ രോഗം നമുക്ക് പുറമേ കാണാം, മനസ്സിൻ്റെ രോഗം കണ്ടെത്താനൊക്കത്തില്ല. ഇയാൾ ചാനൽ ചർച്ചകളിലെല്ലാം ഞാനറിഞ്ഞ വിഷയം ഇയാളൊരു മദ്യപിച്ച് കഴിഞ്ഞാൽ ഒരു സൈക്കോ ആണ് എന്നാണ് ഞാൻ ചാനൽ ചർച്ചയിൽ കണ്ടത്.
ഇവരെ നേരത്തെ കണ്ടിട്ടേ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ആരും കണ്ടിട്ടില്ല.
നമ്മളറിയാതെ ഇങ്ങനെ എത്രയോ പേര് ഇങ്ങനെ ഇരിക്കുന്നു അല്ലേ?
അതാണ് കഷ്ടമാണ്.
പെൺകുട്ടികളൊക്കെ പീഡിപ്പിച്ചു ഒക്കെ.
അതാണ്. പെണ്ണുമുണ്ട് ആണുമുണ്ട്, എല്ലാത്തിനകത്തും ഉണ്ട് ഈ മാനസിക രോഗികൾ. അതിനകത്ത് ആണാണോ പെണ്ണിനാണോ മാനസിക സുഖം എന്നുള്ളത്. പക്ഷേ സുന്ദരിയായൊരു പെൺകുട്ടി പ്രായത്തിൽ ജീവിതം പൊലിയേണ്ടി വന്നില്ല.
ഉം ഉം.
പക്ഷെ മരിക്കത്തില്ല എന്നൊക്കെയാണ് അത്
പറയുന്നത്.
രക്ഷകർത്താക്കളോട് സൂചിപ്പിച്ചത്.
ഉം ഉം ഉം.
പിന്നെ ഇതെന്താണ് സംഭവിച്ചത്, തെറ്റാരുടെ ഭാഗത്താണ് എന്നൊന്നും നമുക്ക് എന്തായാലും ചാനലിൽ കണ്ട വിഷയം വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ക്രൂരതകൾ ഈ കുഞ്ഞ് അനുഭവിക്കേണ്ടി വന്നിരുന്നു എന്നുള്ളൊരു തെളിവുണ്ട്. കാരണം അതിൻ്റെ ശരീരത്തുള്ള പാടുകൾ, അവനൊരു ഇടത് കൈയിലൊരു പിച്ചാത്തി എടുത്ത് ഇങ്ങനെ കാണിക്കുന്നു, കസേര എടുത്ത് അടിക്കാനായിട്ട് വരുന്നു. ശാസ്താംകോട്ടയുള്ളതാണ്, ഞങ്ങൾ മൈനാഗപ്പള്ളിയുള്ളതാണ്, തൊട്ടടുത്താണ്.
ആണല്ലേ? തൊട്ടടുത്ത
പിന്നെ വളരെ അടുത്തടുത്ത വീടുകളാണ്.
തോന്നിയത്.
വിഷമമുണ്ട്. കാരണം ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ഒരു വിഷമമാണ്. കാരണം എൻ്റെ മോളായാലും ശരി തന്നെ, ഇങ്ങനെയൊന്നും ഇനി ഒരിക്കലും സംഭവിക്കരുതെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതിന് വേണ്ടുന്ന എന്താണെന്ന് വെച്ചാൽ നടപടികൾ സ്വീകരിച്ചിരിക്കണം, അത്രയേ ഉള്ളൂ പറയാൻ.
എത്രയോ വീടുകളിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കും. നമ്മൾ ഇങ്ങനെയൊക്കെ സംഭവം വരുമ്പോഴാണ് നമ്മൾ പുറത്തറിയുന്നത് അല്ലേ?
അതൊക്കെയാണ്. അല്ലാതെ നമുക്കിതിനെപ്പറ്റിയൊന്നും വിശദമായിട്ടൊന്നും അറിയത്തില്ല. ഇതെന്താണ്, ഞാൻ കുറച്ച് ദൂരെ.
നേരത്തെ അതുല്യ അറിയാമായിരുന്നോ?
ഇല്ല, അറിയില്ല.
കണ്ടിട്ടില്ല, നേരത്തെ കണ്ടിട്ടില്ല.
ഇല്ലില്ല, ഞാൻ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ലല്ലേ?
ആ,
ഈ വാർത്തയൊക്കെ അറിഞ്ഞപ്പോൾ എന്നാ തോന്നിയത്?
വാർത്ത അറിഞ്ഞപ്പോൾ നമുക്ക് വിഷമമുണ്ട്.
ആത്മഹത്യ ചെയ്യത്തില്ലെന്നാണ് അവരുടെ വീട്ടുകാർ മൊത്തം വിശ്വസിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മളും ആ രീതി വിശ്വസിക്കുന്നു.
ഇപ്പോൾ വീഡിയോ ഒക്കെ കണ്ടില്ലായിരുന്നോ അവനിങ്ങനെ പീഡിപ്പിക്കുന്ന പേരിലൊക്കെ? ഇത് കണ്ടപ്പോൾ എന്താ തോന്നുന്നത്?
കണ്ടു കണ്ട്
നമുക്കും മക്കളൊക്കെ ഉള്ളതല്ലേ?
ആണ്. അദ്ദേഹം ഇത്രയും കൂടുതൽ വർഷം കൊണ്ട് പീഡനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ആ കൊച്ചിനെ ഒരു വിളിച്ചുകൊണ്ട് വരുന്നത് ഈ മരണം നടക്കത്തില്ലായിരുന്നു.
പക്ഷെ അതാരോടും പറഞ്ഞു കാണത്തില്ല.
ഇല്ല
ദുരഭിമാനം കൊണ്ട് പറഞ്ഞു കാണത്തില്ല.
ഇല്ല, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്.
കൊച്ചിനെ കാണാറുണ്ടായിരുന്നോ? അപ്പം അതുല്യയുടെ മകളെയൊക്കെ
അത് പിന്നെ അവിടെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
വാർത്ത വന്നപ്പോൾ എന്താ തോന്നിയത്? മക്കൾ അടുത്ത നാട്ടുകാരല്ലേ?
നമുക്ക് ഏറ്റവും വലിയ പ്രയാസമല്ലയോ ഒരു കൊച്ചിനെ വളർത്തി അയച്ച് അത് ഗൾഫിലെ അതിൻ്റെ ജീവിത മാർഗമായിട്ട് പോകുമ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ സംഭവിക്കുന്നെന്ന് പറയുന്നത് ഏറ്റവും വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ് അവരുടെ വീട്ടിലുള്ളവർക്കും നാട്ടുകാർക്കും എല്ലാം.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് മനുഷ്യരിപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ളതായിട്ട് തോന്നുന്നില്ലേ? നമ്മൾ അറിയുന്നില്ലല്ലോ പലരും ഇങ്ങനെ മക്കൾ ഇല്ലേ?
ഇല്ല ഇല്ല, അതീ മദ്യപാനമാണ് ഏറ്റവും വലിയ വിപത്ത്.
അല്ല, ഇങ്ങനെ മാനസിക പ്രശ്നമുള്ള സൈക്കോ ആൾക്കാർ കാണുകയല്ലേ? ഇത് മദ്യപാനം മാത്രമല്ലല്ലോ, നമ്മൾ അറിയുന്നില്ലല്ലോ.
അല്ല,
ശരിക്കും പറഞ്ഞാൽ അവരെയൊക്കെ ഈ പുറത്തറിയുന്ന ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോഴാണ്.
ആണ്. ഇങ്ങനെയൊക്കെയുള്ളവരെ അതിൻ്റെ മാതൃകാപരമായിട്ട് അവർക്ക് വേണ്ടുന്ന ശിക്ഷ നടപ്പാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ഇതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നേ?
ഇത് കാണുമ്പം കുട്ടികൾ വിവാഹം കഴിച്ച് ചെല്ലുന്ന വീട്ടിൽ അവർക്കൊരു സേഫ്റ്റി ഉണ്ടാവുന്നില്ല ഒന്നാമത്. പിന്നെന്ന് പറഞ്ഞാൽ കുട്ടികൾ കുറച്ചുകൂടി അവർ ഇത് മരണത്തിലേക്കല്ല നീങ്ങണ്ടേ, അവർക്കൊരു ജീവിതമുണ്ട്. ഭർത്താവിനെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ വീട്ടിൽ വന്ന് കാര്യം പറഞ്ഞിട്ട് മാതാപിതാക്കളുമായിട്ട് ആലോചിച്ചിട്ട് ഒരു ഉചിതമായ തീരുമാനം എടുത്തുകൊണ്ട് കുട്ടികൾ അവരുടെ ലൈഫ് ജേർണി തുടരണം. അല്ലാതെ ഇതൊരു മരണം ഒന്നിനൊരു പോംവഴിയല്ല. അവസാനം ഒരു എന്താ പറയുക, കുഞ്ഞുങ്ങൾ ഇപ്പോഴേ ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്യാൻ അവർക്ക് എത്ര കാലം ഇനി ജീവിതമുണ്ട്. ഇതൊക്കെ സത്യത്തിൽ കാണുമ്പോൾ തന്നെ പ്രയാസം. അവൾ നല്ല ആക്റ്റീവായിട്ട് നടന്നൊരു കുട്ടിയാണ്.
എൻ്റെ ഏറ്റവും അടുത്ത ഒരു റിലേഷനോടാണ് മോള്. ഇതൊക്കെ നമുക്ക്
ഈ വീഡിയോ ഒക്കെ വൈറലായി കണ്ടപ്പോൾ എന്താ തോന്നിയത്?
വീഡിയോ വൈറലാകുന്നതല്ല.
അവനെ നേരത്തെ ആയിട്ട് അറിയാവുന്നതല്ലേ? കല്യാണത്ത് കഴിച്ചപ്പോൾ തൊട്ട് അറിയാവുന്നതല്ലേ?
പയ്യനെ ഞാൻ കല്യാണത്തിന് കണ്ടു. പിന്നീട് ഉത്സവത്തിനൊക്കെ ഒരു ദിവസം ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാതെ എനിക്കതിനെ വ്യക്തിപരമായിട്ട് അറിയില്ല.
അതല്ല, കാണുമ്പോഴൊക്കെ ഇങ്ങനെ തോന്നുന്നു, അങ്ങനെ ഒരു പ്രകൃതം കണ്ടാൽ തോന്നുന്നു ഇങ്ങനെ ഒരു ക്രൂരനാണെന്നും ഒക്കെയുള്ളത്.
അത് നമ്മൾ അടുത്ത് ഇടപഴകിയിട്ടില്ലല്ലോ.
ആ.
അന്നേരം നമുക്ക് അടുത്തിടപഴകാതെ ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇവൾക്കത് ചെയ്യേണ്ട ആവശ്യമില്ല. അണ്ണൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടാണ് ഈ കുട്ടികളെ അയച്ചത്. ഇപ്പോൾ അയാൾക്ക് സുഖമില്ലാതെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിന് ശേഷം അണ്ണൻ ഓട്ടോയുണ്ട്.
ഉം.
പിന്നെ അവർ പെൺപിള്ളേർ സുഖമായിട്ട് ജീവിക്കുന്നുള്ളൂ. പിന്നെ ഇവരുടെ ലൈഫിൽ വിഷയമുണ്ടെന്ന് ഇപ്പം ഞാൻ ഈ ചാനലിലൊക്കെ കണ്ടാണ് അറിയുന്നത് വിഷയമുണ്ടെന്നുള്ളത്. അല്ലാതെ എനിക്കൊന്നും അറിയില്ല.
ശരിക്കും പറഞ്ഞാൽ കൊച്ചിപ്പം ഒരു മോളുണ്ടല്ലോ ഇപ്പോൾ ഇവിടെ കൊണ്ട്.
ഒരു മോളുണ്ട് അവൾക്ക്.
ശരിക്കും അതിപ്പോൾ ഒരു വല്ലാത്തൊരു അവസ്ഥയായി മാറിയില്ലേ?
പിന്നെ കുഞ്ഞിൻ്റെ അവസ്ഥ വല്ലാത്തതല്ലേ. അവൾക്ക് ഇനി എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അമ്മയില്ല എന്ന് പറയുന്ന കുട്ടി, അവൾക്കിതല്ലായിരുന്നു. ഇങ്ങനെ ഒരു ഞങ്ങളൊക്കെ നോക്കുമ്പോൾ ആൾ നല്ല ഹാപ്പിയായിട്ടാണ് എപ്പോഴും. അവൾക്ക് ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടെന്നുള്ളത് തന്നെ ഈ ഒരു സംഭവത്തിന് ശേഷമാണ് അറിയുന്നത്.
അതിൽ നമ്മൾ ചിന്തിക്കുമ്പോഴേ ഇപ്പം അതുല്യ ഇങ്ങനെ ഒരു മനോഭാവം അതിലെ കണ്ടാൽ എങ്ങനെയാ
അത്രയും ഒരിക്കലും ഇല്ല. അവൾ നല്ല ഹാപ്പിയാണ്.
ഉം ഉം ഉം.
അവൾ നല്ല ഹാപ്പിയായിട്ടിരുന്ന കുട്ടിയാണ്. അവൾ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആരെ കണ്ടാലും
ആരെ കണ്ടാലും 2 മിനിറ്റ് സംസാരിക്കാൻ വിടത്തില്ല. അങ്ങനെ ഒരു നല്ല അത് അനിയത്തിക്കും ചേട്ടത്തിക്കും, അമ്മയ്ക്ക് പോലും ഇല്ല ഇത്, അമ്മയ്ക്ക് പോലും ഇല്ല.
അങ്ങനെ ആൾക്കാരുമായിട്ട് നല്ല സ്നേഹം.
ആ കുട്ടികൾ രണ്ടും ഇറങ്ങി വന്ന് 2 മിനിറ്റ് സംസാരിച്ചേ വിടത്തുള്ളൂ. അത്ര സ്നേഹമായിരുന്നു. ഞാൻ ജീവസ്തംഭം പോലെ നിന്നുപോയി ഇത് കേട്ടപ്പോൾ.
കേട്ടപ്പോൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.